കേരളത്തിലെ എൽ ഡി എഫും യു ഡി എഫും വഖഫ് ഭേദഗതി നിയമത്തിന് എതിരാണ്. അവർ അത് പാസ്സാക്കാൻ അനുവദിക്കില്ല എന്ന് വെച്ചാൽ അവർ മുനമ്പത്തിനെതിരാണ്. മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കാൻ ഒരേ ഒരു വഴി വഖഫ് ഭേദഗതി നിയമമാണ്. സതീശൻ പറയുന്നു വഖഫ് ഭേദഗതി നിയമവും മുനമ്പത്തെ പ്രശ്നവും രണ്ടാണെന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. കോടതി തീർത്തു പറഞ്ഞു വഖഫ് ഭൂമിയാണ് എന്ന് പ്രഖ്യാപിക്കപ്പെട്ട സ്ഥലം, അതിൽ ഇടപെടാൻ സർക്കാരിന് പോലും അവകാശമില്ല എന്ന്. അതുകൊണ്ട് അത് രണ്ടായി കാണേണ്ടതില്ല. മുസ്ലിം സംഘടനകൾ പറയുന്നത് പോലെ തന്നെ അത് വഖഫ് ഭൂമിയായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. നിയമം പാസ്സായില്ലെങ്കിൽ അത് അവർക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് ഒരേ ഒരു വഴിയേ ഉള്ളൂ, വഖഫ് ഭേദഗതി നിയമം പാസ്സാക്കുക. അതിന് എൽ ഡി എഫും യു ഡി എഫും കൂടെ നിൽക്കുമോ എന്ന ചോദ്യത്തിന് അവർ ഉത്തരം പറയണം. ഇനി ഏതെങ്കിലും യു ഡി എഫുകാരോ എൽ ഡി എഫുകാരോ അവിടെ എത്തിയാൽ അവരെ കൊണ്ട് നിങ്ങൾ വഖഫ് ഭേദഗതി നിയമത്തെ ഞങ്ങൾ അനുകൂലിക്കുമെന്ന് പറയിപ്പിക്കണം. അങ്ങനെ പറയാത്തവർ മുനമ്പത്തേക്ക് വരരുത് എന്ന് നിങ്ങൾ കട്ടായം പറയണം. അങ്ങനെ പറയാത്ത ആരെങ്കിലും അവിടെ എത്തിയാൽ നിങ്ങൾ അവരെ അടിച്ചോടിക്കണം. ഞാൻ പറയുന്നു, ഇവിടെ മോദിക്ക് മാത്രമേ നിങ്ങളെ സഹായിക്കാൻ കഴിയൂ. ഞാൻ ബി ജെ പിക്ക് വേണ്ടി വക്താവാകുന്നതല്ല. വഖഫ് ഭേദഗതി നിയമം മാത്രമാണ് മുനമ്പത്തെ പ്രശ്നത്തിന് പരിഹാരം. ഹൈക്കോടതി തീർത്തു പറഞ്ഞു, സർക്കാരിനൊരു അധികാരവും ഇല്ലെന്ന് പറഞ്ഞു. ജുഡീഷ്യൽ കമ്മീഷൻ പോയിട്ട് വസ്തുതാന്വേഷണ കമ്മീഷൻ നടത്താൻ പോലും അധികാരമില്ലെന്ന് പറഞ്ഞു. പ്രിയപ്പെട്ട മുനമ്പങ്കാരെ, നിങ്ങൾ ഗൗരവത്തോടെ എടുക്കുക. നിങ്ങളെ പിന്തുണയ്ക്കുന്നവർ നിങ്ങളുടെ എം പി ഹൈബി ഈഡനോട് നിങ്ങൾ ചോദിക്കുക. നിങ്ങൾ ഹൈബി ഈഡനെ വിളിച്ചു വരുത്തുക. അയാളുടെ സൗകര്യമുള്ള ദിവസം നിങ്ങളുടെ പന്തലിലെത്താൻ പറയുക. നിങ്ങൾ അയാളോട് ചോദിക്കുക, വഖഫ് ഭേദഗതി നിയമത്തെ നിങ്ങൾ അനുകൂലിക്കുന്നോ ഇല്ലയോ, അത് അയാളെ കൊണ്ട് പറയിപ്പിക്കണം. അങ്ങനെ ഉള്ള ചതി നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങൾ ആര് നിങ്ങളെ സഹായിക്കുന്നു പറഞ്ഞാലും വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിക്കുന്നില്ലെങ്കിൽ നിങ്ങളെ അവർ ഉപദ്രവിക്കുകയാണ്. ഇത് തിരിച്ചറിഞ്ഞു വേണം മുമ്പോട്ടുള്ള സമരപരിപാടികളുമായി നീങ്ങാൻ.